നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Cheriyamundam പഞ്ചായത്തിലെ പറപ്പൂത്തടം മാങ്കുളം സുലൈമാൻപടി റോഡ് പ്രവൃത്തി ആരംഭിച്ചു. മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ടും ഡ്രൈനേജിന്റെ അഭാവം മൂലം വർഷങ്ങളായി ഗതാഗത യോഗ്യതമല്ലാതാകുകയും ചെയ്ത റോഡാണിത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപയാണ് പ്രവൃത്തിക്കായി വകയിരുത്തിയിരിക്കുന്നത്. ആവശ്യമായ കൾവർട്ടറും വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങളും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ പറപ്പൂത്തടം മാങ്കുളം സുലൈമാൻപടി റോഡ് പ്രവൃത്തി ആരംഭിച്ചു. മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ടും ഡ്രൈനേജിന്റെ അഭാവം മൂലം വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാതാകുകയും ചെയ്ത റോഡാണിത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപയാണ് പ്രവൃത്തിക്കായി വകയിരുത്തിയിരിക്കുന്നത്. ആവശ്യമായ കൾവേർട്ടറും വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങളും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു.
നമ്മുടെ ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഈ പറപ്പൂത്തടം സുലൈമാൻപടി മാങ്കുളം റോഡ് ഈ പ്രദേശത്ത് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. കാരണം വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ, ഡ്രെയിനേജിന്റെ സംവിധാനം കറക്റ്റ് അല്ലാത്തതിന്റെ ഭാഗമായിട്ടൊക്കെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ നിരന്തരം ഗതാഗത യോഗ്യമല്ലാത്ത പ്രശ്നങ്ങളും വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങളും നിലനിന്നിരുന്നൊരു പ്രദേശമാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ 20 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിക്കുകയും അതിന്റെ എസ്റ്റിമേറ്റ് നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം തയ്യാറാക്കുകയും ചെയ്ത് ഇന്ന് അതിന്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയായി ഇന്ന് വർക്ക് ആരംഭിക്കുകയാണ്. ഇവിടെ ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നം, വെള്ളം ഒലിച്ചു പോകാത്ത പ്രശ്നമുള്ള ഒരു പ്രധാനപ്പെട്ട പ്രദേശത്ത് അതിനാവശ്യമായ രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള കൾവർട്ടർ നിർമ്മിച്ചുകൊണ്ടാണ് ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. അതിനുശേഷം റോഡ് ചില സ്ഥലങ്ങളിൽ നമുക്ക് സ്ലോപ്പാക്കേണ്ടതുണ്ട്, ചില സ്ഥലങ്ങളിൽ ഉയരം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ നോക്കി ലെവലിംഗ് ഒക്കെ നോക്കി വളരെ ശാസ്ത്രീയമായി ഈ ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്ന രീതിയിലാണ് ഈ വർക്ക് ഇവിടെ നടക്കുന്നത്. 20 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച് ചെയ്യുന്ന ഈ വർക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. നാസർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഒ സൈദാലി, എൻ.എ. നസീർ, സി.കെ. അബ്ദു, സി.കെ. ഹൈദർ ഹാജി, Y Salman, C K. Hidayatullah, M P. Ashraf, Zaheer Sulaiman Padi, Puzhakkal Alavikutty, Yarathingal Sharafuddin, Y Hyder, P Firdous, Shan Pokkarpadi തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Cheriyamundam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും.
കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു Kiyora Gold and Diamonds, Tirur and Thirunavaya.